ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് കുറച്ച് ഡെയിലി യൂസ് ഐറ്റംസ് ആണ്. പിന്നെ കുറച്ച് കരിങ്ങാലി മാലകൾ ഇപ്പോൾ ട്രെൻഡിങ് നിൽക്കുന്ന ആ സാധനമൊക്കെ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് അല്ല, ഫസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. Private stand opposite Philip hospital റോഡിലെ ഫസ്റ്റ് ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾ വരുന്നവരെ സ്ക്രീൻഷോട്ടും കൊണ്ട് വരിക. നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് 100 രൂപയാണ്, 50 മിനിമം ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഡെയിലി യൂസ് ആയിട്ടുള്ള മാലകളും ബ്രേസ്ലെറ്റും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിട്ട് കുറച്ച് സമയം എടുക്കണം, പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപോകാം. അപ്പം ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്ന സാധനമാണ് ഇത്. നോക്കിക്കേ, നമ്മൾ 80 റുപ്പീസിന് പലതവണ വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്. അന്ന് കാണിച്ചതിനെക്കാട്ടി കുറച്ചുകൂടെ നൈസായിട്ട് വരുന്നൊരു ചെയിനാണ്. നമ്മുടെ എന്താണ് ബോക്സ് ചെയിൻ്റെ ഒക്കെ ഒരു തിക്നെസ്സിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് 6 മാസത്തിൽ കൂടുതൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പ്ലേറ്റഡ് ആയിട്ടുള്ള ലോക്കറ്റുകളോ അല്ലെങ്കിൽ ബീഡിൻ്റെ ലോക്കറ്റുകളോ ഗോൾഡ് ലോക്കറ്റുകളോ ഒക്കെ ഇതിൽ യൂസ് ചെയ്യാം. സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു സെയിം റേറ്റ് തന്നെ 80 രൂപയാണ് ഒരു മാലയുടെ റേറ്റ് വരുന്നത്. 6 പടി 6-നും 7-നും ഇടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. അതായത് 19 ഇഞ്ചൊക്കെ കാണുമായിരിക്കും. പിന്നെ വരുന്നത് നെക്സ്റ്റ് വരുന്ന ഇതിൻ്റെ തന്നെ തിക്നെസ്സിൽ വരുന്നതാണ്. കുറച്ച് നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടി കണ്ട നൈസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്, അതിനെക്കാട്ടി കുറച്ച് തിക്നെസ് വരുന്നതാണ്. അതിനെക്കാട്ടിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സൈസാണ് ഇത്. ഇതിൻ്റെയൊക്കെ റേറ്റ്, ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണേ. ഇത് നല്ല ഉരുണ്ട ടൈപ്പ് ചെയിനാണ്. ഇത് കുറച്ച് തിക്നെസ് വരുന്നതും അതിൻ്റെ മീഡിയം സ്മോളുമാണ് വരുന്നത്. ഇത് 80, ഇത് രണ്ടും 100 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്നേക്ക് ചെയിനാണ്. നല്ല പരന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഭയങ്കര ഫ്ലോയിയാണ് ഈ മാലകളെല്ലാം. എവിടെ ഉടക്കുവോ ഉടയുവോ ചതയുവോ ഒന്നൊരു കുഴപ്പമുണ്ടാകത്തില്ല. അപ്പോൾ റേറ്റ് വരുന്നത് 80 രൂപയാണ് ഈ ഒരു സ്നേക്ക് ചെയിന്. സ്നേക്ക് ചെയിൻ്റെ തന്നെ തിൻ വേർഷനുണ്ട്. തിന്നായിട്ട് വരുന്നതിൻ്റെ റേറ്റും സെയിം തന്നെ 80 ആണ്. അപ്പോൾ ഇത്രയും പാറ്റേൺസാണ് ഈ ഒരു ഇതിൻ്റെ ഗോൾഡൻ കളറിൽ വരുന്നത്. ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതാ ഉരുണ്ട. അപ്പോൾ ഇത് ഈ ഒരുമിച്ച് കാണിച്ചേക്കുന്നതിനകത്തിലെ സ്ക്രീൻഷോട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വിടുക. ഇത് തിക്നെസ് കുറഞ്ഞതും ഇതതിൻ്റെ കൂടിയത് മീഡിയം സൈസ് വരുന്നതും ഈ ഒരു സ്നേക്കിൻ്റെ തിക്നെസ് ഉള്ളതും തിക്നെസ് കുറഞ്ഞ. അപ്പോൾ സെയിം റേറ്റ് ആണ് ഇതിന് രണ്ടും വരിക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി, വലുത് വേണോ ചെറുത് വേണോ എന്നുള്ളത്. പിന്നെ വരുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ നൈസായിട്ടുള്ള മാല, അതിൻ്റെ തന്നെ സ്റ്റീൽ കളറിൽ തന്നെ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അതേ കളറിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയേ ഉള്ളൂ. നല്ല ഉരുണ്ട ടൈപ്പിൽ തിൻ ടൈപ്പ് വരുന്നത്. അതിൻ്റെ തന്നെ സ്നേക്ക് ചെയിൻ ഉണ്ടല്ലോ, നമ്മളിത് 100-ൻ്റെ 80-ൻ്റെ ഇല്ലേ, അതിൻ്റെ തന്നെ തിക്നെസ്, ആ ഒരു തിക്നെസ് വന്നിട്ട് സ്നേക്ക് പാറ്റേൺ പരന്ന ടൈപ്പ്. അതിൻ്റെ റേറ്റ് വരുന്നത് 45 ആണേ.
നെക്സ്റ്റ് വരുന്നതും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ വരുന്ന ജെൻസ് ഏറ്റവും കൂടുതൽ ഇട്ടുകൊണ്ട് നടക്കുന്നൊരു മാലയാണ്. ഇത് ലേഡീസിനും ഇടാനായിട്ട് പറ്റും. നിങ്ങളുടെ അടിപൊളി എന്താ വെസ്റ്റേൺ വെയേഴ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. അതിൻ്റെ തന്നെ ഗോൾഡ് സിൽവർ മിക്സിൽ വരുന്നതുകൊണ്ട് രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 120 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന 6 മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന മാലകളാണിത്. എല്ലാം ഒരു 6 മുതൽ 7 വരെ പിടി ലെങ്തിലാണ് വന്നേക്കുന്നത്. തലയിൽ കൂടാനും പറ്റത്തില്ല, ഒത്തിരി ഷോർട്ടും അല്ല. ഇതിൻ്റെ ചെറുതും വലുതും available അല്ല, ഈ ഒരൊറ്റ സൈസിലാണ് ഇതുള്ളത്. അപ്പോൾ ഇതെല്ലാം 40 to 120 ആണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കുറച്ച് കരിങ്ങാലി പാറ്റേൺ, കരിങ്ങാലി മാലയുടെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്, കാണാവേ. ഫസ്റ്റ് വൺ വരുന്നത് ദേ ഈ ഒരു മാലയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ട് നല്ല സിൽവർ ഫിനിഷിങ്ങിലാണ് വരുന്നത്. ദേ ഇങ്ങനെ ഒരു ലോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണേ. ആ സെയിം നമ്മുടെ കരിങ്ങാലി പാറ്റേണിൽ തന്നെ വരുന്ന സെയിം ആണ്. അതിൻ്റെ തന്നെ സർട്ടിഫിക്കറ്റോട് കൂടി വരുന്നത് കൊണ്ട് 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ വലിയ പ്രത്യേകിച്ചൊരു വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനിത് ഒന്ന് അഴിച്ച് കാണിക്കാവേ. അപ്പോൾ ദേ ഇതാണ് ആ മാല. അപ്പോൾ സെയിം തന്നെ, വലിയ വ്യത്യാസമില്ല. പക്ഷേ സർട്ടിഫിക്കറ്റോട് കൂടി ബോക്സിലാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ റേറ്റ് 350 ആണ്. ഇത് അതിൻ്റെ ഓപ്പണായിട്ട് വരുന്ന പാറ്റേൺ വരുന്നത്. ഇതിലൊക്കെയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ നിങ്ങൾ റേറ്റ് വേണം പറയാനായിട്ട്. കാഴ്ചയിൽ നമുക്ക് അത്രയും വലിയ വ്യത്യാസമൊന്നും ഇല്ല. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പറയരുത്. നിങ്ങൾക്ക് റേറ്റ് ഇതിന് 200 രൂപയാണ് നമ്മൾ ലാസ്റ്റ് കാണിച്ചത്. നിങ്ങൾക്ക് റീസണബിളായിട്ടുള്ള റേറ്റിലുള്ളത് മതി എന്നുണ്ടെങ്കിൽ ഇതെടുക്കാം. ഇത് നമ്മൾ സർട്ടിഫിക്കറ്റോട് കൂടി ബോക്സിൽ തരുന്നതാണ്. ഇത് വരുന്നത് വിത്ത് ലോക്കറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 300-ഉം ഇത് 350, ഇത് വരുന്നത് 200 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കരിങ്ങാലി ബീഡ്സിൻ്റെ പാറ്റേണിൽ തന്നെ വരുന്ന ഗ്ലാസ് ബീഡ്സ് ആണ് ഇത്. ഇതിൻ്റെ റേറ്റ് ഭയങ്കര റീസണബിളാണ്. ഈ ഒരു ശിവയുടെ ഒരു എന്താണ് ഒരു പെൻഡൻറ്റും കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഒരു എന്താ ഒരു ഗോൾഡൻ ത്രെഡ് ഒരു ബീഡ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വെറും 20 രൂപയുള്ളൂ കേട്ടോ. ഭയങ്കര റീസണബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്ലാസ് ബീഡ്സിൽ തന്നെ ദേ രണ്ട് സൈഡിലും ഡബിൾ സൈഡിൽ വരുന്ന ഇവിളായി വരുന്ന ഹാങ്ങിങ് ആണ്. ദേ കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിൽ ടോപ്പിലായിട്ട് ഒരു വൈറ്റ് ബീഡും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഏത് സൈഡിലോട്ട് ഇട്ടാലും ഒരു വിഷയം വരത്തില്ല. നല്ല ഭംഗിയുള്ള നിങ്ങളുടെ ആ കരിങ്ങാലി മാലയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ട്രാൻസ്പെറൻ്റായിട്ട് വരുന്ന ഗ്ലാസ് ബീഡ്സോട് കൂടിയിട്ടുള്ള ഇവിളയുടെ ഓപ്പൺ അല്ല ബ്രേസ്ലെറ്റ് ആണ്, ബീഡഡ് ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ എനിക്കത് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെയിം തന്നെ 20 രൂപയുള്ളൂ കേട്ടോ. ഇത് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബീഡ്സ് വരുന്നതുണ്ട്. നല്ല ഭംഗിയാണ്. ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും, ഒന്നോ രണ്ടോ. ഇപ്പോൾ ഒരെണ്ണമൊന്നും അല്ല, ഒന്നിൽ കൂടുതലൊക്കെ ഇടുന്നതാണ് ട്രെൻഡ് വരുന്നത്. ഇതിനും സെയിം തന്നെ 20 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ക്യൂട്ടായിട്ട് വരുന്ന ഒരു ഇവിളൈ ബീഡാണ് കൊടുത്തേക്കുന്നത്. കുറച്ച് ബീഡ്സ് കുറച്ച് ചെറുതാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് ഇതേ ക്രിസ്റ്റൽ ബീഡ്സും അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സും പിന്നെ സ്റ്റോൺ ബീഡ്സും ഹാങ്ങിങ് പെൻഡൻറ്റുകളും കൂടെ വരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. നല്ല ഒരു ഓക്സിഡൈസ്ഡ് ഫിനിഷിംഗ് ഉള്ള സാധനമാണ് വരുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ ആ ഒരു സിൽവർ ബീഡിലാണ് ഇതൊരു ഹാങ്ങിങ് കൊടുത്തേക്കുന്നത്. അതുപോലെ ദേ ഗോൾഡ് ഈ സ്റ്റോണിൻ്റെ ഒരു ബീഡും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ക്രിസ്റ്റൽസും ഇത് ഗ്ലാസ് ബീഡുമാണ്. അപ്പോൾ ഇതിലെ ഹാങ്ങിങ്സിൽ ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടത് റൗണ്ട് ഷേപ്പാണ്, ഇത് വേറൊരു ഡിസൈനാണേ. അങ്ങനെ കുറേ കുറേ ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഹാങ്ങിങ് വരുന്നതാണ് ഇത്. ഇതൊരു ഫിഷാണ്. ഫിഷ് ഇത് ഇങ്ങനെ മിസ്റ്റേക്ക് വന്നിട്ട് ഇത് ഫുൾ ഫിഷിലാണ് സാധാരണഗതി വരുന്നത്. ഫുൾ ഫിഷ് ഉള്ളതുണ്ട്, നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ഇത് നോക്കിക്കേ, ഒക്കെ റൗണ്ട് ഡിസൈനാണ്. ഇതാ ഇപ്പോൾ അതിനകത്ത് തെറ്റി വന്നേക്കുന്നേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു കീ വരുന്നതാണേ. കീ ഒക്കെ എവർ ട്രെൻഡിങ്. നമ്മൾ പണ്ട് ഗോൾഡിൻ്റെ ഇങ്ങനത്തെ ബ്രേസ്ലെറ്റുള്ള കാലം മുതൽക്കേ ട്രെൻഡായിട്ടുള്ള ഡിസൈനാണ് ഈ ഒരു കീയുടേത്. പിന്നെ വരുന്നത് സ്റ്റാർ ഡിസൈനാണേ. ബാക്കി ബ്രേസ്ലെറ്റിൻ്റെ ക്യാരക്ടറൊക്കെ സെയിമാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ബട്ടർഫ്ലൈ ആണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ ഈ ഒരു ഹാങ്ങിങ്ങിൻ്റെ വരുന്നത്. പിന്നെ ഈ ഒരു ഡിസൈൻ, ഇത്രയും ഡിസൈൻസാണ് ഇത് available ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ടാക്കി. നല്ല പ്യുവർ സോളിഡ് ബ്ലാക്കിലാണ് വരുന്നത്. 30 രൂപയാണ് റേറ്റ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെൻഡർ ഫ്രീ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഇടാൻ പറ്റുന്നൊരു ബാൻഡാണ്. ഡബിൾ ലെയറിൽ മാറ്റ് ബീഡ്സും അതുപോലെ തന്നെ എന്താണ് ഗ്ലോസി ആയിട്ടുള്ള ബീഡ്സും, അത് ക്രിസ്റ്റൽ അല്ല സോറി ഗ്ലാസ് ബീഡ്സാണ്. ഗ്ലാസ് ബീഡ്സിൽ വരുന്നതാണ്. ഇത് ഇങ്ങനെയാണ് ഇത് ലോക്ക് ചെയ്യുന്നത്. ഇങ്ങനെ സൈഡിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യാം. ഞാനിതൊന്ന് ഇട്ട് കാണിക്കാവേ. ഓക്കെ. അപ്പോൾ ഇത് നമ്മളെ പയ്യൻ്റെ കൈയാണ്, നമ്മളെ ബോയ്സിൻ്റെ കൈ തന്നെ ഇട്ട് കാണിക്കാം. അത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇത് ലോക്ക് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. ഇങ്ങനെ ലോക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇടാം, ഈസി ആയിട്ട് ഊരുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണേ. അത് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ടൈപ്പ് ബീഡ്സാണ്, സ്പെഷ്യൽ ബീഡ്സാണ്. അതുപോലെ ലെതറാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120. നമുക്ക് ഇതുകൂടെ നിട്ട് നോക്കാവേ. അപ്പോൾ അത് ഈ ഒരു ഓപ്പൺ ടൈപ്പ് വരുന്ന ഈ ഒരു എന്താണ് ലോക്കാണ് അതിലിട്ടേക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഡബിൾ ലെയറിൽ ടൈപ്പ് വരുന്നത്. ഇത് കുറേ ഓൺലൈനിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം നല്ല റേറ്റ് വരുന്നതാണ്. നല്ല സ്പെഷ്യൽ ക്രിസ്റ്റൽസാണ് ഇതിൽ കൊടുത്തേക്കുന്നത് ഉണ്ടല്ലോ. നല്ല ഫിനിഷിങ്ങിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് 120 ആണേ. അതല്ലേ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ എന്താണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ബ്രേസ്ലെറ്റ് ആണ്. ഇതും അതേപോലെ തന്നെ ജെൻഡർ ഫ്രീ ആയിട്ട് ഇടാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും ഇടാൻ പറ്റുന്നതാണ്.
കുറേ ലോങ് ലാസ്റ്റിങ് കളറൊന്നും പോകത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാം. ലൈറ്റ് വെയിറ്റ് ആയിട്ട് സിമ്പിളായിട്ട് വരുന്ന ഒറ്റ പെൻഡൻറ്റിൽ വരുന്നതാണ്. കുറേ വെറൈറ്റി വെറൈറ്റി പെൻഡൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പീസിൻ്റെ റേറ്റ് 50 രൂപയാണ്. നിങ്ങൾക്ക് നമ്മുടെ ആൻറ്റി ടർണിഷ് മാലകളും ബ്രേസ്ലെറ്റും ഒക്കെ ഇല്ല അതേപോലെ തന്നെ ഇടാം. പലരും ചോദിക്കാറുണ്ട് ഇതിൻ്റെയൊക്കെ സ്റ്റീലിലുള്ളത് ഉണ്ടോ എന്നുള്ളത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെ വരുന്നുണ്ട്, ഫ്രണ്ട്സിനും അതുപോലെ ഹസ്ബൻഡിനും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം. അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണേ. അപ്പോൾ ഇത് ദേ ഒരു കുരിശിൻ്റെ ഡിസൈൻ, അങ്ങനെ കുറേ കുറേ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം തന്നെ നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. ദേ ഒരു തൂവലിൻ്റെ ഡിസൈൻ, തൂവലെന്ന് വേണമെങ്കിലും ലീഫെന്ന് വേണമെങ്കിലും പറയാം, പക്ഷേ അത് ആക്ച്വലി തൂവലാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് വൺ ദേ ഒരു ഹാർട്ട്. ഇങ്ങനെ എന്താ ഒരു കണ്ടംപററി ഡിസൈൻസ് ആണ് ഇതിൽ എല്ലാം വരുന്നത്. അറിയാമല്ലോ, ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ കുറച്ച് ഒരു സാത്താൻ ടച്ചൊക്കെ ഉണ്ടെങ്കിലേ ഒരു അടിപൊളിയുള്ളൂ. കുരിശൊക്കെ ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട്. നോക്ക്, ഒരു കപ്പിൾ ഡിസൈനൊക്കെയാണ്. അങ്ങനെ റേറ്റ് വരുന്നത് 50 രൂപയാണേ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഗേൾസിന് ഇടാൻ പറ്റുന്ന ഓപ്പൺ ബാങ്കിളാണ്. റോസ് ഗോൾഡിൽ വരുന്നതാണ്. നല്ല വെറൈറ്റി ഡിസൈൻസിൽ വന്നപ്പോൾ ഞാൻ വീണ്ടും എടുത്തതാണ്. ഇത് നോക്കിക്കേ, ഒരു 4 പെറ്റൽ പോലെ വരുന്ന ഡിസൈനാണ്. അതുപോലെ 4 സ്റ്റോൺസ് വരുന്ന ഒരു ഡിസൈനും ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാ സൈസുകാർക്കും ഇടാനായിട്ട് പറ്റും കണ്ടോ. ഓപ്പണായിട്ട് ചുമ്മാതെ ഓപ്പൺ ചെയ്തിട്ട് ഇട്ടാൽ മതി. നമ്മളൊരു വാച്ചിൻ്റെ ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഇതേ ഒരു സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലുള്ള സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമുണ്ട് ഈ ഒരു കോമ്പിനേഷൻ കാണാനായിട്ട്. ഈ ബ്ലാക്കും ഈ വൈറ്റും പിന്നെ ഈ റോസ് ഗോൾഡൂടെ ആകുമ്പം ഒരു വെറൈറ്റി ഭംഗി തന്നെയാണ് ഇതിന് വരുന്നത്. ഇത് നോക്കിക്കേ, കുറേ സ്റ്റാർസാണ്. എൻഡ് വന്നിട്ട് റൗണ്ട് ഉള്ളത് കൊണ്ട് സാധാരണ സ്റ്റാറും ഉണ്ട്. നിങ്ങൾക്കിങ്ങനെ ഇങ്ങനെ വേണേലും ഇടാം, ഓപ്പണും ചെയ്ത് ഇടാം കേട്ടോ. പക്ഷേ 280കാർക്ക് എത്രത്തോളം ഇത് ഓക്കെ ആവുമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര കഴിക്ക് വണ്ണം ഉണ്ടെങ്കിൽ പറ്റത്തില്ല, അല്ലേ? ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സൈസുകാർക്കും ഇടാം. ഇത് കണ്ടോ, ഒരു സ്ക്വയർ ഡിസൈൻ വന്നിട്ട് നമ്മൾ ആദ്യം കണ്ടില്ലേ, അത് ഇവിടെ ഇടാം, അതിൻ്റെ കൂടെ ഇടാം, അപ്പോൾ മനസ്സിലാവും ഡിഫറൻസ്. കണ്ടോ, ചെറിയ ഇച്ചിരി സിമ്പിളാണിത്. സിമ്പിൾ മതി എന്നുള്ളവർക്ക് പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എൻഡ് റൗണ്ട് വരുന്ന ഒരു ക്രിസ്റ്റൽ ടൈപ്പാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓവൽ ഡിസൈനാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചങ്ങല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സന്തോഷം ഞാൻ പറയാൻ പോയതല്ല. നെക്സ്റ്റ് നോക്കിക്കേ, റൗണ്ട് ഡിസൈനാണ്. റൗണ്ട് ഡിസൈൻ എന്ന് പറയുന്നത് ഈ വലിപ്പമുള്ളത് ചെറുത്, അതിൻ്റെ ചെറുത്, പിന്നെ അത് എൻഡ് വന്നിട്ട് ഇങ്ങനൊരു ഡിസൈൻ. ഇതൊക്കെ ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് ടൈം വരുന്നതാണ്. നിരത്തി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വന്നതൊക്കെ വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ പലവട്ടം കൊണ്ടുവന്ന ഡിസൈൻസ് ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇതെല്ലാം പുതിയ ഡിസൈൻസാണ്. 130 മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റിയൊരു കളക്ഷനാണ് ഇത്. അപ്പോൾ 130 ആണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മാലകളും ബ്രേസ്ലെറ്റും ഉണ്ട് ലേഡീസിന് പറ്റിയത് കാണാം.
അപ്പോൾ ആദ്യം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മുടെ മിൽക്കി വൈറ്റ് ഒരു ടൈപ്പ് സ്റ്റോൺ വന്നിട്ട് റോസ് ഗോൾഡിലാണ് നമ്മുടെ മിന്നൽ കണ്ണി ചെയിനാണ് വരുന്നത്. ഫുള്ളും സ്റ്റോൺസ് ചുറ്റും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഹാർട്ട് ഡിസൈനാണ്. സെക്കൻഡ് വൺ വരുന്നത് ഈ ഒരു റൗണ്ട് ഡിസൈനാണ്, നല്ല സർക്കുലർ ഡിസൈനിലാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു ഗോപി ഷേപ്പാണ്, ഒരു മുട്ടിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. ഇതിനനുസരിച്ചുള്ള ബീഡാണ് ഈ ഒരു സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കമ്മലുകൾ 40 രൂപയുടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനോടൊക്കെ പെയർ ചെയ്യാനായിട്ട് പറ്റും. ഇതതിൻ്റെ സ്ക്വയർ ഡിസൈനാണേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് വെറും 40 രൂപയാണ് കേട്ടോ. 40-ൻ്റെ ഒരു മാല കൂടെ ഉണ്ട് ഈ ഒരു കൂട്ടത്തിൽ. റോസ് ഗോൾഡ് വേണ്ടാന്നുള്ളവർക്ക് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ അതിൻ്റെ കളറിൽ ഓക്സിഡൈസ്ഡ് കളറിൽ വരുന്ന ഈ ഒരു കുരിശിൻ്റെ ക്രോസ് ഡിസൈനിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് സെയിം തന്നെ 40 രൂപയുള്ളൂ. അപ്പോൾ 40-ൻ്റെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു കളക്ഷനാണിത്. ഇനിയും ക്രോസിൽ തന്നെ വരുന്ന ദേ കുറച്ചുകൂടെ റേറ്റ് വരുന്നതുണ്ട്. അതനുസരിച്ച് ഇതിൻ്റെ ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇത് സ്റ്റോൺ വന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഡിസൈനാണേ. 4 ഡിസൈൻസിലാണ് ഇത് available ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. 90 രൂപയുടെ നമ്മളുടെ ഡെയിലി യൂസിൽ തന്നെ വരുന്നതാണിത്. ഇതുണ്ട് ഡോട്ട് ഡോട്ട് പോലെ വരുന്നൊരു പാറ്റേൺ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, കറക്റ്റ് ലോങ് ടൈപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു ക്രോസ് ഡിസൈൻ. അപ്പം ഇതെല്ലാം ഈ ഒരു പാറ്റേൺ വരുന്നത് 90ഉം നമ്മൾ ഫസ്റ്റ് കണ്ടതെല്ലാം 40ഉമാണ്. ഇനി കുറേ മാലകളുണ്ട്, കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ മിന്നൽ കണ്ണി ഒരു സിൽവർ സ്റ്റെയിൻലെസ് സ്റ്റീൽ അതേ കളറിൽ വന്നിട്ട് നല്ല ബട്ടർഫ്ലൈ ഡിസൈനിൽ വരുന്ന പെൻഡൻ്റ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ കളറാണ് ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു നമ്മുടെ ബീജ് കളറില്ലേ, ബീജ് കളറാണ്. നിങ്ങൾക്ക് കുറേ കോമൺ ആയിട്ട് ഇടാൻ പറ്റും കുറേ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ, അങ്ങനെ ഒരു കളറാണത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വൈറ്റ്, ഫുൾ വൈറ്റിൽ വരുന്നത്, വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണും ഒക്കെ വൈറ്റാണ്. നെക്സ്റ്റ് വൺ ദേ ഈ ഒരു പിങ്കാണേ, നല്ല ഭംഗിയുള്ള മിന്നൽക്കണ്ണി പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ബ്ലാക്ക് സ്റ്റോണും വൈറ്റ് സ്റ്റോണും മിക്സ് ചെയ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീനാണേ. അങ്ങനെ 6 ഷെയ്ഡ്സിലാണ് available ആയിട്ടുള്ളത്. 50 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു മാലയുടെ റേറ്റ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഇങ്ങനത്തെ മാലകൾ, കാരണം പെട്ടെന്നൊന്നും കളറ് പോകത്തില്ല. അപ്പം ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ റേറ്റ് കൂടിയതുണ്ട്, നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് അതേ നോക്കിക്കേ, ഡബിൾ ലെയറിൽ വരുന്നതാണ്. നമ്മൾ ഈ ഒരു പേള് വരുന്ന കുറച്ച് നാൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല റേറ്റ് ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ അതിൻ്റെ തന്നെ റീസണബിൾ റേറ്റിൽ വരുന്നതാണ്. 110, 110 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. ഡബിൾ ലെയറിലാണ്. ഇതിൽ ഈ ഒരു എന്താണ് ലോക്കറ്റ് വരുന്നത് ഈ ഒരു ബീഡഡായിട്ട് വരുന്ന ചെയിനിലും ഇത് നമ്മളതിൻ്റെ ഒരു സിംഗിൾ ലെയർ നമ്മളിപ്പോൾ കണ്ടത് 50 രൂപയുടേത് സെയിം തന്നെയാണ്. പേൾ വരുന്നതാണ്, നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങിലുള്ള പേൾസാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലാക്കാണ്. ഈ ഒരു വൈറ്റ് പേളിൻ്റെ കൂട്ടത്തിൽ, അല്ല സോറി, വൈറ്റ് തന്നെ, വൈറ്റ് സ്റ്റോൺ തന്നെയാണ്, ബ്ലാക്ക് ഉണ്ട്. ഇതിങ്ങനെ കാണിക്കാൻ ഇച്ചിരി പാടാണ്, പക്ഷെ നല്ല രസം ഇടുമ്പം. ഈ ഒരു വൈറ്റ് പേൾ, ഒരു കുട്ടി വൈറ്റ് പേൾസാണ്, ഒരുപാട് വലുതൊന്നും അല്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ബ്ലാക്ക്. ഈ ഒരു വൈറ്റ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല രസമുണ്ട് ഈ വൈറ്റ് ബീഡ്സിൻ്റെ കൂടെ. അപ്പം 110 രൂപയുള്ളൂ. നിങ്ങൾക്ക് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത് വരുന്ന അതിൻ്റെ ഗ്രീനാണേ. നെക്സ്റ്റ് വരുന്നത് ബീച്ച് കളറാണ്. വൈറ്റിൽ ഡബിൾ ലെയർ വന്നിട്ട് ബീച്ച് കളറിൽ വന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഷെയ്ഡാണേ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട എല്ലാ കളേഴ്സും ഇതിലും available ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വാങ്ങിക്കാം. 110ഉം സിമ്പിളായിട്ട് വരുന്നതിന് 50ഉമാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനും നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പറ്റിയൊരു ഓപ്ഷനുണ്ട്. ഇത് ഈ ഒരു ബ്രേസ്ലെറ്റാണ്. ഡബിൾ ലെയറിൽ വരുന്ന സെയിം പേളിൻ്റെ തന്നെ ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഞാനിട്ട് കാണിക്കാവേ. അപ്പോൾ ഇതിൽ ഇവിടെ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ സൈസുകാർക്കും ഇടാം. ഇവളുടെ കൈ പൊതുവേ ഇച്ചിരി കുട്ടി കൈയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമുക്കിതിൻ്റെ എൻഡിലോട്ടിടാം. വണ്ണമുള്ളവർക്ക് അതനുസരിച്ചിടാം. അതേ കണ്ടോ, വേറെ ചെയ്യുമ്പോഴുള്ള ആ ഒരു ഭംഗി. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു മാലയും കൂടെ ഒക്കെ വരുമ്പോഴത്തേക്കിനും സൂപ്പറായിരിക്കും. അപ്പം ഇതിൻ്റെ കോമ്പായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. രണ്ടും കൂടെ ഏകദേശം ഒരു 60ഉം 120ഉം 110 170 രൂപ രണ്ടിനും കൂടെ വരുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. ടീച്ചേഴ്സിനായാലും കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളൊക്കെ അടയ്ക്കാറായി, ടീച്ചേഴ്സിനൊക്കെ ഗിഫ്റ്റിനൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഒരു ഓപ്ഷനാണിത്. അപ്പോൾ 60 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ മാലയുടെ കൂടെ പെയർ ചെയ്യാം, അല്ലാതാണെങ്കിലും ഇടാം. പിന്നെ ഇതുപോലെ തന്നെ ഡബിൾ ലെയറിൽ ഇവിളയുടെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്. രണ്ട് ഇവിളയാണ് വരുന്നത്, രണ്ട് സ്ഥലത്തായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കവർ ചെയ്ത് നിന്നോളും. നിങ്ങൾക്ക് നല്ലൊരു അതൂടെ വെച്ച് കാണിക്കാവേ. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മുടെ പരസ്പരം പാറ്റേൺ, മിന്നൽ കണ്ണിയിൽ പരസ്പരം പാറ്റേണിൽ നല്ല ഭംഗിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ പാറ്റേണിലുള്ള ബീഡ്സും പിന്നെ അത് ഈ ക്യൂട്ടായിട്ടുള്ള ഇവിളയുടെ സ്റ്റോണുമാണ് കൊടുത്തേക്കുന്നത്. ഇതിനും സെയിം തന്നെ 60 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ക്യൂട്ടായിട്ട് വരുന്ന ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. നൈസായിട്ടുള്ള ഒരു ചെയിനിൽ 5 ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റോസ് ഗോൾഡ് ബേസ് ആണെങ്കിൽ ഇത് ഒരു ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്നതാണ്. ഞാനൊന്ന് കയ്യിലിട്ട് കാണിക്കാവേ. ഇതേ നോക്കിക്കേ, നിങ്ങൾക്കത് കയ്യിൽ വെക്കുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ്. ഇത് ഭയങ്കര നൈസായിട്ടുള്ള ചെയിനാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റക്കാലിൽ ഇങ്ങനെ ആംഗ്ലറ്റായിട്ടും ഇടാൻ പറ്റുന്നത് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ പറ്റും സൈസൊക്കെ കിട്ടുന്നുണ്ട്. ഭയങ്കര വണ്ണമുള്ളവർക്ക് ഓക്കെ ആവത്തില്ല, എങ്കിലും ഒത്തിരി എൻ്റെ സൈസൊക്കെ ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. ഞാനിട്ട് നോക്കി. അപ്പോൾ 50 രൂപയുള്ളൂ ഈ ഒരു ബ്രേസ്ലെറ്റ്. നിങ്ങൾക്ക് ഏതാ വേണ്ട, റോസ് ഗോൾഡ് വേണോ സിൽവർ വേണോ എന്ന് നേരത്തെ പറയുക. പിന്നെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ്ങുകളുണ്ട്. അത് ഈ ഒരു ഇങ്ങനത്തെ മാലകളുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന റിങ്ങുകളാണിത്. ഇത് സൈസ് വൈസ് ഒത്തിരി വലുതൊന്നുമല്ല, ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇടുന്ന ടൈപ്പാണ്. നിങ്ങൾക്ക് ബോയ്സിനാണേലും ഗേൾസിനാണേലും ഇടാൻ പറ്റും. അത്യാവശ്യം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് തിക്നെസ് ഉണ്ട്. ഇവിടെ കണ്ടോ, ഈ ഒരു തിക്നെസ് വരും. അകം വരുന്നത് ഇത്രയാണ് കണ്ടോ. ഈ ഒരു അഥവാ നിങ്ങൾക്കിത് ഏതെങ്കിലും ഇങ്ങനത്തെ ഏത് കമ്മൽ എവിടുന്ന് മേടിച്ചാലും എവിടുന്ന് വാങ്ങിച്ചാലും നിങ്ങൾക്കിത് ഈ ഒരു ടിക്ക് ശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ മതി, കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സൈസ് ഇതാണ്. ഇതിൻ്റെ തന്നെ സെയിം, അതായത് ഡയമീറ്റർ സെയിം ആയിരിക്കും, പക്ഷേ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു തിക്നെസ് കുറച്ച് കുറവുള്ളതാണിത്. കണ്ടോ കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. തിക്കായിട്ടുള്ളത് വേണോ നൈസായിട്ടുള്ളത് വേണോ? നൈസ് പറഞ്ഞാൽ തീരെ നൈസല്ല കേട്ടോ, കുറച്ച് തിക്നെസ് ഉള്ളത് തന്നെയാണ്. ഇത് അതിൻ്റെ ഡയമീറ്റർ കുറച്ചുകൂടെ വരുന്നതാണ്, കുറച്ചുകൂടെ വലിയ റിങ്ങാണ്. കാതിൻ്റെ അവിടെ അഴിച്ചത് തട്ട് വലിപ്പമുള്ളവർക്ക് ഇടാൻ പറ്റും. കണ്ടോ വലിപ്പ വ്യത്യാസം കണ്ടോ? വലിപ്പ വ്യത്യാസം കാണിക്കാനാണ്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് കളർ പോകുന്നതല്ല. ഇത് കണ്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ വരുന്നതാണ്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പെയറായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ്. ഏകദേശമൊക്കെ എല്ലാം കവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്ന് ലാഗ് ആക്കിയത്. പതുക്കെ നല്ല പ്രോഡക്റ്റ് വന്നിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉടനെ ഇനി എന്നെന്നും വീഡിയോസ് കാണും. വേണ്ടി വേഗം തന്നെ ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.